നമസ്കാരം. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വീഡിയോയിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് പുറത്ത് നിന്ന് കാണാം എന്ന കാര്യം വിശദീകരിച്ചത്. എന്തൊക്കെ നടക്കും എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട സൂചന പാർലമെന്റിൽ നിന്ന് തന്നെ വ്യക്തമായി പുറത്തേക്ക് വന്നതാണ്. പാർലമെന്റിൽ പതിവ് കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയിൽ നിന്നും ഭിന്നമായി പ്രതിപക്ഷം അതിശക്തമായ നിലപാട് സ്വീകരിച്ച് ബി ജെ പി സർക്കാരിനെ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിനെ പ്രതിരോധത്തിൽ നിർത്തുന്ന സാഹചര്യമാണ് കണ്ടത്. പ്രത്യേകിച്ചും rahul gandhi യെ കേന്ദ്രീകരിച്ച് പ്രതിപക്ഷം മുന്നോട്ട് വച്ച സ്ട്രാറ്റജി വിജയകരമായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പലവിധ രാഷ്ട്രീയ സാഹചര്യങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് താനും. ഏറ്റവും ഒടുവിൽ അദാനിയുടെ ഷെൽ കമ്പനിയിൽ സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിന് നിക്ഷേപമുണ്ട് എന്ന വെളിപ്പെടുത്തൽ ഹിൻഡൻബർഗ് നടത്തുകയും അതിന് പിന്നാലെ പ്രതിപക്ഷം, rahul gandhi പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും അതിൻ്റെ ആരോപണ പ്രത്യാരോപണത്തിൻ്റെ തുടർച്ചകളിലേക്ക് പക്ഷം പിടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബി ജെ പി വീണ്ടും പാർലമെൻറ്റിന് പുറത്തുള്ള രാഷ്ട്രീയത്തിലും പ്രതിരോധത്തിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അദാനിയെക്കുറിച്ച് പറഞ്ഞാൽ പ്രതിരോധിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ഉത്തരവാദിത്തമായി മാറുകയും ചെയ്ത സാഹചര്യമുണ്ട്. പക്ഷേ പാർലമെൻറ്റിൻ്റെ തുടർച്ച, ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ തുടർച്ച വീണ്ടും പഴയ കാലത്ത് അന്വേഷണ ഏജൻസികളെ വെച്ചുള്ള നീക്കങ്ങളിലേക്ക്, അതിനെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് വീണ്ടും എൻ ഡി എ സർക്കാർ പോകുന്നു എന്നുള്ളതാണ്. rahul gandhi യെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ്. rahul gandhi യെ യങ് ഇന്ത്യയിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുള്ള കേസിൻ്റെ തുടർച്ചയായി വീണ്ടും rahul gandhi യെ പ്രതിപക്ഷ നേതാവിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് ഇ ഡി കടക്കുകയാണ് എന്നതാണ് പ്രത്യേകമായി പുറത്തുവരുന്ന വാർത്ത. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയുടെ വിശദാംശത്തിലേക്ക് കടക്കുന്നത്. ലോക്സഭയിൽ, രാജ്യസഭയിൽ ഒക്കെ പ്രതിരോധത്തിലായ സർക്കാർ പുതിയ ചോദ്യം ചെയ്യൽ സാഹചര്യം, പുതിയ രാഷ്ട്രീയ ഡെവലപ്മെൻറ്റുകൾക്ക് ഉള്ള ഒരു ഫ്ലോറായിട്ടാണ് കരുതുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. കഴിഞ്ഞ കാലങ്ങളിൽ മൂന്ന് തവണ സോണിയാഗാന്ധിയെയും അഞ്ച് തവണ rahul gandhi യെയും ചോദ്യം ചെയ്ത ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നാടകങ്ങൾ മുഴുവൻ രാജ്യം കണ്ട കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാകും. അത്തരമൊരു സാഹചര്യങ്ങളുടെ ആവർത്തനമാണ് വീണ്ടും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇന്നത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. യങ് ഇന്ത്യ കമ്പനിയിലെ എഴുപത്തിയാറ് ശതമാനം ഓഹരികളുടെ ഉടമകൾ സോണിയാഗാന്ധിയും rahul gandhi യുമാണ്. അസോസിയേറ്റഡ് ജേർണൽസ് യങ് ഇന്ത്യ ഇടപാടിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഇ ഡി നേരത്തെ ഉള്ളതുപോലെ ഇപ്പോഴും ആവർത്തിക്കുന്നത്. Young India limited, associated journal limited എന്നീ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം ഒമ്പത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി ഇതിനോടകം കണ്ടുകെട്ടിക്കഴിഞ്ഞു. ബജറ്റ് സമ്മേളന കാലത്തിൽ പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങളും അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന അനുരണനങ്ങളുമൊക്കെ rahul gandhi യെ ആക്രാമകമായ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ മൂഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരന്തരമായി പ്രതിരോധത്തിലേക്ക് ബി ജെ പി മാറുന്ന സാഹചര്യവുമാണ്. ഈ അവസ്ഥയിൽ നിന്നാണ് ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നതായുള്ള വാർത്ത പുറത്തു വരുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും കാലം ചോദ്യം ചെയ്ത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വാർത്തകളൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ വന്നു. അഞ്ചും മൂന്നും രണ്ടുപേരെയും കൂടി അഞ്ചും മൂന്നും എട്ട് തവണ ചോദ്യം ചെയ്തു. അതും ഫുൾ ഡേ ആണ്. ഇടയ്ക്ക് ചോറ് ചോറ് കഴിക്കാൻ പോകുന്നതും ഭക്ഷണം കഴിക്കാൻ പോകുന്നതൊക്കെ നമ്മൾ ചാനലുകളിലൂടെ ലൈവ് കണ്ടതാണ്. എന്നാൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനുശേഷം കഴിഞ്ഞു. അതിനുശേഷമുള്ള രാഷ്ട്രീയ മാറ്റങ്ങളുടെ സാഹചര്യത്തിലാണ് പുതിയ ചോദ്യം ചെയ്യൽ നാടകത്തിന് വീണ്ടും ഇ ഡി അരങ്ങൊരുക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇത്ര കാലമായിട്ടും ഇത്ര തവണ ചോദ്യം ചെയ്തിട്ടും ഇത്ര നീണ്ട കാലത്ത് വിശദമായ രേഖകൾ പരിശോധിച്ചിട്ടും എന്തുകൊണ്ട് കുറ്റപത്രത്തിൽ പേരിട്ട് അതൊന്ന് സമർപ്പിക്കാനോ വിചാരണയിലേക്ക് കടക്കാനോ അതിലൊരു തീരുമാനം കണ്ടെത്തൽ ഒക്കെ പ്രഖ്യാപിക്കാനോ ഇ ഡിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാ കാലത്തും ഇതിങ്ങനെ പെൻഡിങ്ങിലുള്ള ഒരു അവസരമായി അവിടെ നിൽക്കുകയാണോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതിൻ്റെ കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി എത്തിയിരിക്കുന്ന അവസ്ഥയിൽ നിന്നാണോ ഇപ്പോൾ പുതിയ ഇ ഡി ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പാർലമെന്റിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഏതൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാവുന്നതാണ്. അതായത് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ പലവിധ വിഷയങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി B J P N D A സർക്കാർ പ്രതിരോധത്തിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിൻ്റെ ആയുധം rahul gandhi. Rahul gandhi മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിൽ ബി ജെ പി കുരുങ്ങിപ്പോകുന്നുണ്ട്. rahul gandhi യുടെ കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രസംഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് സാമ്പത്തികമായി ഇന്ത്യയെ ഞെരുക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ സാഹചര്യത്തെയും ഒപ്പം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ തുടർച്ചയായി അവരെത്തിപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഇന്ത്യയിലെ സനാതന ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ മാതൃകയായി ബി ജെ പി അവതരിപ്പിക്കുന്ന അക്രാമകമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവത്തെ പ്രതിരോധിക്കാൻ ഗാന്ധിയുടെ മാർഗത്തിലുള്ള ഹിന്ദു എന്ന ഐഡന്റിറ്റിയാണ് rahul gandhi പ്രധാനമായി ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ബി ജെ പിക്കെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പരിശോധിച്ചാൽ ഈ കാര്യം മനസ്സിലാകും. അതേസമയം തന്നെ രാജ്യത്തെ അസാധാരണമായി ഇത്തരമൊരു രാഷ്ട്രീയ കുരുക്കിലേക്ക് തള്ളിവിടുന്ന ബി ജെ പിയുടെ ന്യൂനപക്ഷ വിരുദ്ധ മനുഷ്യവിരുദ്ധ സമീപനം എന്ന മുദ്രാവാക്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട് rahul gandhi. കഴിഞ്ഞ തവണ ചക്രവ്യൂഹം, മഹാഭാരതത്തിലെ ചക്രവ്യൂഹം, അഭിമന്യു ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം അവതരിപ്പിച്ച ബിംബങ്ങൾ വരുന്നുണ്ട്. ഇതിനൊക്കെ മറുപടി എന്ന നിലയിൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ ആവർത്തനത്തിനപ്പുറത്തേക്ക് വിശ്വാസ്യതയോടെ അവതരിപ്പിക്കാൻ പാർലമെന്റിൽ ബി ജെ പിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിലേക്ക് അവർ കടക്കുന്നത് തന്നെ rahul gandhi ക്ക് ജാതി പോലും അറിയില്ല എന്നുള്ള ബ്രാഹ്മണിക്കലായ ജാതി മേധാവിത്വത്തിൻ്റെ പ്രതീകമായ ചിന്തയെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ജാതി അറിയാത്തവൻ മോശക്കാരൻ എന്നുള്ള മട്ടിൽ rahul gandhi യെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ മനുവാദ ചിന്തകളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ലോക്സഭയിൽ നമ്മൾ ആ പ്രസംഗത്തിന് rahul gandhi ക്കെതിരായ മറുപടിയിൽ നമ്മൾ കണ്ട കാഴ്ച. അതിൽ പ്രതിരോധത്തിലാകുന്നുണ്ട് ബി ജെ പി പിന്നെയും. ഇതേപോലെ തന്നെയാണ് ഓരോ വിഷയങ്ങളിലുമുള്ള സമീപനം. ഏറ്റവും ഒടുവിലാണ് പാർലമെന്റിന് പുറത്തേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. സെബി ചെയർപേഴ്സണെ എതിരായ ആരോപണം, അദാനി കമ്പനിയുടെ ഷെൽ കമ്പനിയിൽ നിക്ഷേപമുണ്ട് എന്നുള്ളതാണ്. ഹിൻഡൻബർഗിൻ്റെ കണ്ടെത്തൽ അത് മാധവിക്കെതിരായോ അല്ലെങ്കിൽ അദാനിക്കെതിരായോ അല്ല, അത് ബി ജെ പിക്കെതിരായ ആരോപണമാണ് എന്ന മട്ടിലേക്ക് അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ആ കാര്യത്തിൽ അവരുടെ വിശദീകരണങ്ങൾ വന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറത്തായി പുതിയതായി ഒന്നുമില്ല എന്ന് അവർ യുക്തിസഹമായി അവരുടെ ഭാഗം വിശദീകരിച്ചുവെങ്കിലും അതിനകത്തെ രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും അദാനി ഒരു ബി ജെ പിയുടെ അല്ലെങ്കിൽ narendra modi യുടെ സുഹൃത്ത് കമ്പനി എന്നുള്ള നിലയിൽ ഡെവലപ്പ് ചെയ്യുന്ന മുതലാളി എന്നുള്ള നിലയിൽ പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന ഒരാളാണ്. അവരുടെ ഷെൽ കമ്പനിയിൽ ഇങ്ങനെ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഒരു ബാങ്കുകളെയോ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയെ ആകെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ചെയർപേഴ്സണ് നിക്ഷേപമുണ്ട് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കക്ഷി ചേരുന്ന ഒരാളായി അവർ മാറും. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇന്നലെ rahul gandhi ഇത് സംബന്ധിച്ച വിശദീകരണത്തിൽ. അദ്ദേഹം പറഞ്ഞത് ക്രിക്കറ്റിൽ അമ്പയർ പക്ഷം പിടിക്കുന്ന ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ ആളായി മാറിയാൽ ഉണ്ടാകാവുന്ന സാഹചര്യം എന്താണ് എന്ന സിമ്പിളായ ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് rahul gandhi ഇക്കാര്യത്തിൽ പ്രതികരണം ജനങ്ങളുടെ മുമ്പിലേക്ക് വച്ചത്. അത്തരത്തിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന നയിക്കേണ്ട സാമ്പത്തിക ഭദ്രതയെ ഉറപ്പുവരുത്തേണ്ട ഒരു സംവിധാനത്തിൻ്റെ തലവൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ തന്നെ ഇത്തരത്തിൽ പക്ഷം പിടിക്കുന്ന മറ്റൊരു ഷെൽ കമ്പനിയിൽ നിക്ഷേപമുള്ള ആളായി മാറുമ്പോഴുള്ള പ്രതിസന്ധി അദ്ദേഹം ഗൗരവതരമായാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ ഇ ഡിയുടെ യങ് ഇന്ത്യ പ്രശ്നത്തിൽ ഇ ഡിയുടെ ഇടപാടിൻ്റെ അന്വേഷണത്തെ ഈ നിലയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നത് ഇതിൻ്റെ അദാനി കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൻ്റെ തുടർച്ചയായിട്ട് കൂടിയാണ് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ rahul gandhi കടുത്ത ആരോപണമാണ് ഇതിൻ്റെ തുടർച്ചയായി ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി ഉന്നയിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം ലളിതമായി മനസ്സിലാകുന്ന വിധത്തിൽ ക്രിക്കറ്റിലെ അമ്പയറുടെ നിലപാട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
Imagine you're watching a cricket match, international cricket match, between India and Australia. And every single person who's watching the match and those playing the match know that the umpire is compromised. What would happen to the match? What would happen to the fairness of the match? What would happen to the outcomes? How would you feel as somebody who's participating in the match? This is exactly what is happening in the Indian stock market. Over the last few years, larger and larger numbers of people have been investing in India's stock market. They invest their hard-earned, honestly earned savings in the stock market. And it is my duty as leader of the opposition to bring to your notice that there is a significant risk in the Indian stock market because the institution that governs the stock market is compromised.
ആരോപണങ്ങൾ സെബിയുടെ വിശ്വാസ്യതയെ തന്നെ ഗുരുതരമായി ബാധിച്ചു എന്നുള്ള കാര്യം rahul gandhi ഉന്നയിക്കുന്നുണ്ട്. സത്യസന്ധരായ നിക്ഷേപകർ സർക്കാരിനോട് ഉന്നയിക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് സെബി ചെയർപേഴ്സൺ രാജിവെക്കാത്തത്? നിക്ഷേപകർ കഠിനാധ്വാനം ചെയ്ത് നേടിയ പണം നഷ്ടപ്പെട്ടാൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? പ്രധാനമന്ത്രി മോദിയോ സെബി ചെയർപേഴ്സണോ അതോ ഗൗതം അദാനിയോ എന്ന ചോദ്യമാണ് അദ്ദേഹം പുതിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉന്നയിക്കുന്നത്. മാത്രമല്ല, പാർലമെന്റ് പ്രസംഗത്തിൽ rahul gandhi ഉന്നയിച്ചത് അദാനി കമ്പനിയുടെ റോൾ എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു.
ആ പേരുന്നയിക്കുന്നതിനെതിരെ സ്പീക്കർ ഉൾപ്പെടെ രംഗത്ത് വന്ന ഘട്ടത്തിൽ അദ്ദേഹം ചില സൂചനകൾ വെച്ചുകൊണ്ട് ആക്ഷേപഹാസ്യ രൂപേണ പേരുന്നയിച്ചു. എ വൺ എ ടു എന്ന നിലയിൽ പേര് ഉന്നയിച്ചു. ഇത്തരം കഠിനമായ നിയന്ത്രണമില്ലാത്ത ആരോപണത്തിലേക്ക് rahul gandhi പോകുന്നുണ്ട്. നമുക്കറിയാം, അദാനിയുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ തന്നെ rahul gandhi യുടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ട മുൻ സാഹചര്യമുണ്ട്. അത്തരമുള്ള സാഹചര്യത്തിലേക്ക് ബി ജെ പി കടന്ന് ചെല്ലാനുള്ള ഒരു ഭാവി സാഹചര്യം കൂടി നമ്മൾ മുൻകൂട്ടി കാണണം. എന്തായാലും ഇ ഡി അന്വേഷണം, young india case ഇൽ ഇ ഡി അന്വേഷണം rahul gandhi ക്കെതിരെ വീണ്ടും ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്ന സാഹചര്യം നമുക്ക് രാഷ്ട്രീയ കാലാവസ്ഥയുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. സെബി ചെയർപേഴ്സണെതിരായ ആരോപണം ബി ജെ പി ഗൗരവത്തിൽ കാണുന്നു എന്ന് തന്നെ നമ്മൾ കരുതണം. ഇതിൻ്റെ കൂടി തുടർച്ചയായി രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റിയെടുക്കാനുള്ള പുതിയ നയതന്ത്രങ്ങൾ അന്വേഷണ ഏജൻസികളെ മുൻനിർത്തിക്കൊണ്ട് സംഭവിച്ചു കൂടായികയില്ല. കഴിഞ്ഞ നീണ്ടകാലം, കഴിഞ്ഞ അഞ്ച് വർഷം നമ്മളത് തുടർച്ചയായി കണ്ടതാണ്. ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരുൾപ്പെടെ ജയിലിൽ കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. നിലവിൽ അതിൻ്റെ തുടർച്ചകൾ അവിടെ ഉണ്ട് താനും. ഇനി പ്രതിപക്ഷ നേതാവാണ് rahul gandhi. കഴിഞ്ഞ പത്ത് വർഷത്തെ പോലെ പ്രതിപക്ഷത്തെ ഒരു നേതാവല്ല, ലീഡർ ഓഫ് ഓപ്പോസിഷനാണ് rahul gandhi. പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിൽ ഇരിക്കുന്ന ആളാണ്. അതുകൊണ്ട് പഴയതുപോലെ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല ബി ജെ പിക്കും അന്വേഷണ ഏജൻസികൾക്കും. ഏതെങ്കിലും ഒരു സാധാരണ നേതാവിനെ ചോദ്യം ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിനെതിരായ നടപടികൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഇരിക്കുന്ന ക്യാബിനറ്റ് പദവിയിലിരിക്കുന്ന ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്ന പദവിയിലിരിക്കുന്ന ഒരാൾ എന്നുള്ളതും രാജ്യത്തൊരു തെരഞ്ഞെടുപ്പിന് ശേഷം കരുത്ത് തെളിയിച്ച മുന്നണിയുടെ നേതാവ് എന്നുള്ളതും ഒരു കാരണമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ബി ജെ പി അല്ലെങ്കിൽ ഇ ഡി ഇനിയൊരു ചോദ്യം ചെയ്യലിന് ആയി നടപടി എടുക്കുകയാണ്, അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് കടക്കുകയാണ് എന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ rahul gandhi ഇക്കാര്യം പറഞ്ഞു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിൻ്റെ പാർലമെന്റ് പ്രസംഗം, അഭിമന്യുവിനെ കണക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പാർലമെന്ററി പ്രസംഗം ബി ജെ പിയെ പ്രകോപിപ്പിച്ചു എന്നും ഏത് നിമിഷവും എന്നെ ചോദ്യം ചെയ്യാനുള്ള ആലോചനകൾ അവർ നടത്തുന്നുണ്ട് എന്നും നേരത്തെ തന്നെ rahul gandhi പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത ചോദ്യം ചെയ്യാൻ പോവുകയാണ് എന്ന വാർത്ത അന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ പഴയതിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടി നമ്മൾ ഈ കാര്യങ്ങളെ വീക്ഷിക്കുകയും വേണം എന്നുള്ളതാണ് രസകരമായ കാര്യം. എന്തായാലും എല്ലാം അങ്ങ് മാറിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പാർലമെൻറ്റ് പ്രസംഗത്തിൽ ചില നേതാക്കൾ സൂചിപ്പിച്ചതുപോലെ, പ്രത്യേകിച്ചും മഹുവ മൊയ്ത്ര പ്രസംഗത്തിൽ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സൂചിപ്പിച്ചതുപോലെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പക്ഷേ ധനമന്ത്രി മാറിയിട്ടില്ല, പ്രധാനമന്ത്രി മാറിയിട്ടില്ല, എൻ ഡി എ എന്ന സർക്കാരിൻ്റെ സംവിധാനം മാത്രമാണ് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് കഴിയും പോലെ ഈ സർക്കാരിൻ്റെ നേതൃത്വം ചില പഴയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. അത് എത്രമാത്രം മുന്നോട്ട് പോകും എന്ന് മാത്രം നമുക്ക് കാത്തിരുന്ന് കാണാം. rahul gandhi യെ ചോദ്യം ചെയ്യുമ്പോൾ പഴയതുപോലെ സംഭവിക്കുമോ, അതിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുമോ എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.